ദേശീയ പണിമുടക്ക് എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രം അത് ഹർത്താലും ബന്ദുമാക്കി മാറ്റുന്നത് ശരിയാണോ? തമിഴ്നാട്ടിൽ ചെന്നാൽ ഹർത്താലില്ല, ബന്ദില്ല. കർണാടകയിൽ ചെന്നാലില്ല, മഹാരാഷ്ട്രയിലില്ല, ദേശീയ നേതാക്കൾ ഇത് പ്രഖ്യാപിച്ച ഡൽഹിയിലില്ല. നമ്മളത് കേരളം, ഞാനതിനെതിരായിട്ടൊന്നും പറയല്ല, കേരളം ചർച്ച ചെയ്യണം. കേരളത്തിൽ മാത്രം ഹർത്താലും ബന്ദും എന്നത് ഇവർ തകർത്ത് ചുരുട്ടിക്കൂട്ടിയ ഈ കേരളത്തെ അതെല്ലാം അവസാനിപ്പിച്ച് ഒരു പുതുയുഗത്തിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, കേരളം ഇപ്പോൾ പിന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി പിന്നോട്ട് നടക്കില്ല. കേരളം ഇനി മുന്നോട്ട് കുതിക്കും. ഇത് നമുക്ക് വേണ്ടി മാത്രമല്ല, വരാനിരിക്കുന്ന നമ്മുടെ തലമുറകൾ, നമ്മുടെ മക്കൾക്കും അവരുടെ കൊച്ചുമക്കൾക്കും വേണ്ടിയുള്ള ഒരു കേരളത്തെ കെട്ടിപ്പടുക്കും എന്ന വാക്കാണ് ടീം യു ഡി എഫിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഇത് വാക്കാണ്. കേരളത്തെ നമ്മൾ മാറ്റിയെടുക്കും. നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് ഇച്ഛാശക്തിയുണ്ട്, നമുക്ക് ലക്ഷ്യബോധമുണ്ട്, നമുക്ക് കൃത്യമായ പ്രൊഫഷണലായ ടെക്നിക്കലായ പരിപാടികളും നമുക്കുണ്ട്. അതെല്ലാവരുടെയും സഹായത്തോടു കൂടി ഫലപ്രദമായി നടപ്പാക്കാൻ നമുക്ക് കേരളത്തിൽ പറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് പൊതുപണിമുടക്കാണ്. കേന്ദ്ര ഗവൺമെന്റ് ചെയ്ത നടപടികൾക്കെതിരായി നമ്മുടെ രാജ്യത്തെല്ലായിടത്തും തൊഴിലാളികൾ പണിമുടക്കുകയാണ്. കാർഷിക മേഖലയിലെ നിയമങ്ങൾ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, തൊഴിൽ വിരുദ്ധ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പാർലമെന്റിൽ കൊണ്ടുവന്ന ലേബർ കോഡ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ കുറവുകൾ പരിഹരിക്കണം, ആ ബില്ല് പിൻവലിക്കണം, ആ ആക്ട് പിൻവലിക്കണം എന്നെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. ആ പണിമുടക്കിന് പൂർണ്ണമായ പിന്തുണ നമ്മൾ പ്രഖ്യാപിക്കും. പക്ഷെ അപ്പോഴും എന്റെ മനസ്സിലൊരു കാര്യം, ദേശീയ പണിമുടക്ക് എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രം അത് ഹർത്താലും ബന്ദുമാക്കി മാറ്റുന്നത് ശരിയാണോ? തമിഴ്നാട്ടിൽ ചെന്നാൽ ഹർത്താലില്ല, ബന്ദില്ല. കർണാടകയിൽ ചെന്നാലില്ല, മഹാരാഷ്ട്രയിലില്ല, ദേശീയ നേതാക്കൾ ഇത് പ്രഖ്യാപിച്ച ഡൽഹിയിലില്ല. നമ്മളത് കേരളം, ഞാനതിനെതിരായിട്ടൊന്നും പറയല്ല, കേരളം ചർച്ച ചെയ്യണം. കേരളത്തിൽ മാത്രം ഹർത്താലും ബന്ദും. ഞാനൊരു കാര്യം അഭിമാനത്തോടെ കേരളത്തോട് പറയുന്നു, ഈ അഞ്ചു കൊല്ലം പൂർത്തിയാക്കാൻ പോകുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഹർത്താൽ പോലും ഒരു ബന്ദ് പോലും നടത്താത്ത ആദ്യത്തെ പ്രതിപക്ഷമാണ്. ഞങ്ങൾ കരുതുന്നത് നിങ്ങൾ നാളെ ബാങ്കിൽ പോകണ്ട, ആശുപത്രിയിൽ പോകണ്ട, സ്കൂളിൽ പോകണ്ട, ജോലിക്ക് പോകണ്ട, ഒരു സ്ഥലത്തും പോകണ്ട എന്ന് തീരുമാനിക്കാൻ ഒരു സംഘടിത ആ തീരുമാനം ജനങ്ങളുടെ മേൽ, വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയാണോ? മാത്രമല്ല, കേരളത്തിൽ മാത്രമേ ഈ ഹർത്താലും ബന്ദുമെല്ലാം ഉള്ളൂ എന്ന് കേരളത്തിന് പുറത്തേക്ക് ഒരു മെസ്സേജ് കൊടുക്കുന്നത് നല്ലതാണോ? ഒരു കൊല്ലം മുമ്പ്, രണ്ട് കൊല്ലം മുമ്പും ബുക്ക് ചെയ്ത്, ഹോട്ടൽ ബുക്ക് ചെയ്ത് ഈ കേരളത്തിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ കൊച്ചി എയർപോർട്ടിലും കോഴിക്കോട് എയർപോർട്ടിലും തിരുവനന്തപുരം എയർപോർട്ടിലും വന്നിറങ്ങുമ്പോൾ ഒരു ടാക്സി പോലും കിട്ടാതെ ഇവിടെ ഹർത്താലാണ് എന്ന് പറഞ്ഞാൽ അവർ നാട്ടിൽ ചെന്ന് എന്ത് തിരിച്ചു പറയും? ഞാൻ പറയുന്നത് ഇത് ഞാനിപ്പോൾ പിന്തിരിപ്പനായി മുതലാളിത്ത ചിന്താഗതിക്കാരനായൊക്കെ ചിത്രീകരിക്കപ്പെടാം. പക്ഷേ കേരളം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാം നല്ല ഉയർന്ന നിലയിൽ എത്തിക്കാൻ കഴിയുന്ന ഒരു കേരളം ഉണ്ടാകണം. ഇവിടേക്ക് ആർക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയും. ഇവിടെ ആരും കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ അവരുടെ പണം നഷ്ടപ്പെടില്ല, അനാവശ്യമായ സമരങ്ങൾ ഉണ്ടാക്കില്ല, അവരെ വഴിയിൽ തടുത്തു നിർത്തില്ല. അവർക്ക് ന്യായമായ രീതിയിൽ ബിസിനസ് ചെയ്യാൻ, ഇൻവെസ്റ്റ് ചെയ്യാൻ ഉള്ള സംവിധാനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്കൊരു മെസ്സേജ് കേരളത്തിന് പുറത്തേക്ക് പോകണ്ടേ? കേരളത്തെ കുറിച്ച് ചിന്തിക്കണ്ടേ? ഞാൻ എന്റെ ഉള്ളിൽ നിന്നും എന്റെ ഹൃദയത്തിൽ നിന്നും വന്ന വാക്കുകളാണ് ഞാൻ പരസ്യമായി ആദ്യമായി കൊടുവള്ളിയിലെ നിങ്ങളോടാണ് പങ്കുവയ്ക്കുന്നത്. പരസ്യമായി പറയുന്നത് നിങ്ങളോടാണ് പങ്കുവയ്ക്കുന്നത്. നമ്മൾ ചർച്ച ചെയ്യണം. കാലഹരണപ്പെട്ട കാര്യങ്ങൾ മാറ്റുക തന്നെ വേണം. മാറ്റം വേണം പല കാര്യങ്ങളിലും.